ഞാനൊരു നേഴ്സാണ്. ഒരുപാട് നേഴ്സുമാരെ പ്രതിനിധീകരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി നഴ്സിംഗ് പഠിച്ചിറങ്ങിയ മിക്ക നേഴ്സുമാർക്കും ഇന്ന് കരിയർ ഗ്യാപ്പുണ്ട്. അതിൽ തന്നെ ഒന്ന് മുതൽ പത്തും പതിനഞ്ചും വർഷം വരെ ഗ്യാപ്പുള്ള നേഴ്സുമാരെ എനിക്കറിയാം. എവിടെയെങ്കിലും ജോലിക്ക് ശ്രമിച്ച് ഇന്റർവ്യൂവിന് ചെന്നാൽ ആദ്യം ചോദിക്കുക എത്ര വർഷമാണ് ഗ്യാപ്പ് എന്നതാണ്. നേഴ്സിന്റെ സ്കില്ലോ പ്രാക്ടിക്കൽ നോളജോ ഒന്നും ടെസ്റ്റ് ചെയ്യാതെ റിജക്റ്റ് ചെയ്യുന്ന നേഴ്സുമാരെയും എനിക്കറിയാം. ഒരു ഇന്റർവ്യൂവിനും ഒരു ഇന്റർവ്യൂവറും നേഴ്സിനോട് എന്തുകൊണ്ടാണ് നിനക്ക് കരിയർ ഗ്യാപ്പ് എന്ന് ചോദിച്ച അറിവില്ല. നൂറ് ശതമാനത്തിൽ എൺപത്തഞ്ച് ശതമാനം നേഴ്സുമാർക്കും പറയാൻ കാണും ഒരു ജെന്യൂൻ റീസൺ. ഒരു സർവേ നടത്തിയാൽ ആ എൺപത്തഞ്ച് ശതമാനം നേഴ്സുമാരും അമ്മമാരായിരിക്കും. നേഴ്സ് മാലാഖയാണെന്നാണ് പറയാറ്. എന്നാൽ മൂന്നോ നാലോ വർഷം അവൾക്ക് ഗ്യാപ്പ് വന്നാൽ ജോലി ചെയ്യാൻ മടിയാണെന്നാണ് നാട്ടുകാരുടെ നിഗമനം. എല്ലാവരെയും ഒരുപോലെ കണ്ട് ശുശ്രൂഷിക്കുന്ന നേഴ്സ് സ്വന്തം കുഞ്ഞിനു വേണ്ടി മാറ്റിവെക്കുന്ന വർഷങ്ങൾക്ക് ഒരു വിലയുമില്ല. അത് നാട്ടിലായാലും വീട്ടിലായാലും. ഇപ്പോൾ എല്ലാവരും പറയും മെറ്റേണിറ്റി ലീവ് ഉണ്ടല്ലോ എന്ന്. ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞിനാണ് അമ്മ ജന്മം നൽകുന്നതെങ്കിൽ ഈ മെറ്റേണിറ്റി ലീവ് തികയണമെന്നില്ല. സ്വന്തം കുഞ്ഞ് സ്വന്തമായി എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതുവരെ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നത് അമ്മയുടെ ഉത്തരവാദിത്തമാണ്, അവൾ ഒരു നേഴ്സാണെങ്കിൽ കൂടിയും. സോ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു നേഴ്സ് ഇന്റർവ്യൂവിന് എനിക്ക് ഗ്യാപ്പ് ഉണ്ട് എന്ന് പറയുമ്പോൾ please ask them why, they may have a genuine reason.